എല്ലാവർക്കും ശിവരാത്രി ദിന ആശംസകൾ നേരുന്നു. ദുർവാസാവ് മഹർഷിയുടെ ശാപം നിമിത്തം ജരാനര ബാധിച്ച ദേവന്മാർ അമൃതിനു വേണ്ടി അല്ലെങ്കിൽ ശാപമോക്ഷത്തിന് വേണ്ടി പാലാഴി കടയുന്നതിൻ്റെ കഥയാണ് ശിവരാത്രി പറയുന്നത്. മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകി എന്ന പാമ്പിനെ കയറാക്കി ഒരു ഭാഗത്ത് ദേവന്മാരും മറുഭാഗത്ത് അസുരന്മാരും ചേർന്ന് പാലാഴി കടയുന്നു. ഇത് യുക്തിക്ക് നിരക്കുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു വലിയ പർവ്വതത്തെ ഒരു പാമ്പിനെ കൊണ്ട് ചുറ്റി വലിക്കുന്നു. അങ്ങനെ വലിക്കുന്ന ആ പാമ്പിൻ്റെ വലുപ്പം എന്തായിരിക്കും? അല്ലെങ്കിൽ രണ്ട് ഭാഗത്ത് നിന്നും വലിക്കുമ്പോൾ ആ പാമ്പിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇത് നമ്മൾ ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ഓരോ കഥയ്ക്ക് പിന്നിലും മറ്റൊരു സൂക്ഷ്മമായ അർത്ഥതലം കൂടിയുണ്ട്. ഇത് പലപ്പോഴും നമുക്കറിയില്ല. ഇതാണ് അറിയേണ്ടത്. യഥാർത്ഥത്തിൽ പാലാഴി മനുഷ്യ മനസ്സാണ്. മന്ദരപർവ്വതം വിവേകത്തിൻ്റെ പ്രതീകമാണ്. ചില പ്രത്യേക സാഹചര്യത്തിൽ മനുഷ്യൻ്റെ വിവേകം നഷ്ടപ്പെട്ടു പോകും, താണുപോകും. അപ്പോൾ ആത്മനിയന്ത്രണമാകുന്ന ആമ അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നു. അതുപോലെ ദേവാസുരന്മാർ, അത് മനസ്സിലെ സത്ചിന്തകളും ദുഷ്ചിന്തകളുമാണ്. പാമ്പിനെ വലിക്കുന്നു, അത് ശ്വാസോച്ഛ്വാസമാണ്. കാളകൂട വിഷം, അത് മനുഷ്യ മനസ്സിലെ ദുഷ്ചിന്തകളാണ്. മനുഷ്യ മനസ്സിൽ നിന്നുണ്ടാകുന്ന ദുഷ്ചിന്തകളേക്കാൾ വലിയ കാളകൂട വിഷം ഇല്ലെന്നറിയണം. ഇതേ മനസ്സിൽ തന്നെ നന്മയുടെ അമൃതമുണ്ട്. അതാണ് ഉയരേണ്ടത്. നന്മയുടെ അമൃതിനു വേണ്ടി യഥാർത്ഥത്തിൽ പാലാഴി മഥനം നടക്കേണ്ടത് ഓരോ മനസ്സിലുമാണ്. ഇനി മറ്റൊരു സൂക്ഷ്മമായ അർത്ഥതലം കൂടിയുണ്ട്. പുരുഷ സൂക്തം പറയുന്നു, ചന്ദ്രമാ മനസ്സോ ജാതഃ ചക്ഷോ സൂര്യോ അജായത. അതായത് മനസ്സ് ചന്ദ്രനിൽ നിന്നാണ് ഉണ്ടായത്, കണ്ണുകൾ സൂര്യനിൽ നിന്നും. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ് എന്ന് ജ്യോതിഷികൾ പറയുന്നു. പൗർണമി കഴിഞ്ഞ് അമാവാസി വരെയുള്ള ഓരോ ദിവസങ്ങളിൽ ചന്ദ്രൻ്റെ കലകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അമാവാസി അടുക്കുന്നതോടുകൂടി ചന്ദ്രൻ്റെ പതിനാറ് കലകളും ക്ഷയിച്ച് ചന്ദ്രൻ ക്ഷീണിതനാകുന്നു. ചന്ദ്രൻ ക്ഷീണിക്കുമ്പോൾ മനസ്സ് ക്ഷീണിക്കും.
മനസ്സ് ക്ഷീണിക്കുമ്പോഴാണ് പല രോഗങ്ങളും മൂർച്ഛിക്കുന്നത്. പ്രത്യേകിച്ച് ചില മാനസിക രോഗങ്ങളൊക്കെ മൂർച്ഛിക്കുന്നത് അമാവാസിയോടടുത്താണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് മനസ്സ് ക്ഷീണിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ശക്തിപ്പെടാൻ വേണ്ടിയാണ് ഉപവാസവും മന്ത്രജപവും നാമജപവും ഒക്കെ ആയി നമ്മൾ ശിവരാത്രി ആഘോഷിക്കുന്നത്. ഇതൊക്കെ നമ്മൾ അറിയണം. അതുകൊണ്ട് ഓരോ മനസ്സും ശക്തിപ്പെടട്ടെ, ഓരോ മനസ്സിലും നന്മയുടെ അമൃത് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.